രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കേസിലെ ആദ്യ പരാതിക്കാരിയും മൂന്നാമത്തെ പരാതിക്കാരിയും വിവാഹിതരാണ്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന കേസ് പോലും നിലനിൽക്കില്ല, പരാതി കൊടുക്കാൻ പോലും സ്പേസ് ഇല്ലെന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. പീഡിപ്പിച്ചൊരുത്തന് 10,000 രൂപ അങ്ങോട്ട് കൊടുക്കുകയും ഗോട്ട് മിൽക്ക് മേടിച്ചു കൊടുക്കുകയും ഷാമ്പു മേടിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരു പെൺകുട്ടി, പീഡിപ്പിച്ചവന്റെ കൂടെ ഫ്ലാറ്റ് മേടിക്കാമെന്നും മറ്റും ചർച്ച ചെയ്യുന്ന ഏതെങ്കിലും ഒരു പെൺകുട്ടി ലോകത്തിലുണ്ടാവും. എല്ലാവരെയും അതിജീവിതയെന്ന് വിളിക്കരുതേ. നാളെ ശരിക്കുമുള്ള അതിജീവിതകളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണ്. എല്ലാവരെയും, അതായത് ഈ കൊടുക്കുന്ന എല്ലാവരെയും നിങ്ങൾ അതിജീവിത എന്ന് വിളിച്ചാൽ ശരിക്കുമുള്ള അതിജീവിതകളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമല്ലേ? നാളെ ആ പദത്തിനൊരു സാങ്ക്ടിറ്റി, പവിത്രതയുണ്ട്. കാര്യം നെഗറ്റീവ് എക്സ്പീരിയൻസ് ജീവിതത്തിലുണ്ടായി അതിനെ മറികടന്ന വ്യക്തിയാണല്ലോ അതിജീവിത എന്ന് വിളിക്കുന്നത്. ആ പദത്തിന്റെ മൂല്യമില്ലാതാക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കേസിൽ ഒന്നാമത്തെ പരാതിക്കാരി, മൂന്നാമത്തെ പരാതിക്കാരി രണ്ടുപേരും വിവാഹിതരാണ്. ഇന്നലത്തെ സുപ്രീം കോടതി വിധിന്യായം അതിലടക്കം കാര്യമായി ബാധിക്കും. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കേസിലെ ആദ്യ പരാതിക്കാരിയും മൂന്നാമത്തെ പരാതിക്കാരിയും വിവാഹിതരാണ്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന കേസ് പോലും നിലനിൽക്കില്ല, പരാതി കൊടുക്കാൻ പോലും സ്പേസ് ഇല്ലെന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം ഞാൻ ഇവരോട് ഒരു റിക്വസ്റ്റ് കൂടെ, അതുകൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. എനിക്കറിയില്ല അതിന്റെ പ്രായോഗികത, സാറടക്കമുള്ളവർ ചിന്തിക്കട്ടെ. ഇപ്പം വിദേശ രാജ്യങ്ങളിലുണ്ടെന്ന് പറയും. ഈ പരാതി കൊടുക്കുന്നവർക്ക്, പരാതി കൊടുക്കുന്നവരും ആരോപിതനും നുണ പരിശോധന പോലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ, പോളിഗ്രാഫ് പോലെ, ലൈ ഡിറ്റക്ടർ പോലെ എന്തെങ്കിലും കാര്യങ്ങൾ പോസിബിൾ ആണോ? സാധാരണ ബുദ്ധി എന്ന് പറയുന്നതാണ്, നിയമത്തിന്റെ ഇതിൽ നിന്നല്ല. കാര്യം അങ്ങനെ ആവുമ്പോൾ പല ആൾക്കാരും പരാതി കൊടുക്കാൻ, വ്യാജ പരാതി കൊടുക്കാനൊന്നും മടിക്കും. അതായത് രാഹുൽ ഈശ്വറിനെതിരെ പറയാം, എനിക്കെതിരെ നാളെ ഞാൻ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നൊരു പെൺകുട്ടി പറയുന്നു എന്നിരിക്കട്ടെ, അങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ ചിന്തിക്കണം. ജസ്റ്റ് ഒരു റിക്വസ്റ്റായിട്ട് മാത്രം പറയുന്നേ ഉള്ളൂ. അപ്പോൾ സാർ എന്തെങ്കിലും ഇത് കൺക്ലൂഡ് ചെയ്യാനുണ്ടോ?
ലൈ ഡിറ്റക്ടർ ടെസ്റ്റിനെ കുറിച്ച് സുപ്രീം കോടതിയുടെ വിധിന്യായം വന്നിട്ടുണ്ട് വളരെ ക്ലിയറായിട്ട്. ഒന്ന്, ഇത് ശാസ്ത്രീയമല്ല. നാർക്കോ അനാലിസിസും ലൈ ഡിറ്റക്ടറും വിദേശ രാജ്യങ്ങളിൽ ശാസ്ത്രീയമല്ല. നല്ല ഒരു പഠിച്ച ക്രിമിനലിന് അതിനെയൊക്കെ അതിജീവിക്കാമെന്നുള്ളത് പ്രൂവ്ഡാണ്. രണ്ട്, ഇന്ത്യയെ സംബന്ധിച്ച് നമ്മളുടെ ഭരണഘടനയിലുള്ള ഒരു ഫണ്ടമെൻ്റൽ റൈറ്റാണ് no man shall be compelled to be a witness against himself. അത് കാരണം അതിനെ സ്ട്രൈക്ക് ഡൗൺ ചെയ്തതാണ് സുപ്രീം കോടതി. അതുകൊണ്ട് ഇനി അത് റീഓപ്പൺ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
പറഞ്ഞതിൻ്റെ താല്പര്യം വേറൊന്നും കൊണ്ടല്ല, ഏതെങ്കിലും രീതിയിൽ ഇല്ലെങ്കിൽ ഞങ്ങളൊക്കെ ജയിലിൽ കിടക്കേണ്ടി വരും. നാളെ എനിക്കെതിരെ ഒരു പരാതി വന്നാലുമേ ഞാൻ ജയിലിൽ കിടക്കേണ്ടി വരും. ഇത് നിങ്ങൾക്കെതിരെ വന്നാലും ജയിലിൽ കിടക്കേണ്ടി വരും. വേറൊന്നും കൊണ്ടല്ല, ഒരാഴ്ച കഴിഞ്ഞ് തെളിവാക്കാം. പക്ഷെ ഒരാഴ്ച കഴിയുമ്പോൾ റേപ്പിസ്റ്റ് എന്ന മുദ്ര കുത്തൂലേ? ഇപ്പൊ ഇന്നും മുകേഷ് ഇല്ല, ഇല്ലെങ്കിൽ ഞാൻ മുകേഷിന്റെ എക്സാമ്പിൾ പറയായിരുന്നു. മുകേഷ് പോക്സോ കേസിൽ ഇന്നും
കോടതിയല്ലേ അതിജീവിത എന്ന് പറയാൻ പറഞ്ഞിരിക്കുന്നത്?
അതെ, അതിജീവിത ആരാണ്?
അപ്പോൾ പിന്നെ എങ്ങനെ രാഹുൽ അതിജീവിത പാടില്ല എന്ന് പറഞ്ഞു?
അല്ലല്ല, ഞാൻ റിക്വസ്റ്റ് ചെയ്ത് വേറൊന്നുമല്ല, അതിജീവിത യഥാർത്ഥ
കോടതി പ്രതിയല്ലാത്ത ഒരാളെ പ്രതിയെന്ന് പറയാനും പറഞ്ഞിട്ടില്ല. അങ്ങനെ
അങ്ങനെയല്ല സാർ പറഞ്ഞത് കറക്റ്റാണ്. പക്ഷേ എൻ്റെ റിക്വസ്റ്റ് എന്താ അറിയോ? യഥാർത്ഥ അതിജീവിതകളെ വിളിക്കണം. ഇന്നത്തെ സുപ്രീം കോടതി വിധി അതാണ്. യഥാർത്ഥ പരാതിക്കാർ, അതായത് യഥാർത്ഥ പരാതിക്കാർക്ക് കൂടി ഇത് ദോഷം ചെയ്യുന്നു എന്ന് ഇന്നലെ ജസ്റ്റിസ് നാഗരത്ന, ജസ്റ്റിസ് ഉജ്വൽ ഭുയാൻ അടക്കമുള്ളവരുടെ ബെഞ്ച് സൂചിപ്പിക്കുന്നതിൻ്റെ താല്പര്യമെന്ന് പറഞ്ഞാൽ നാളെ ഏത് പരാതിക്കാരി വന്നാലും ഒരേ സംശയത്തിൻ്റെ ദൃഷ്ടി നോക്കും. ഇപ്പം ഞാൻ സിമ്പിളായി ചോദിക്കാം, നാളെ രാഹുൽ ഈശ്വറിനെതിരെ എന്ന് പറയാം, രാഹുൽ ഈശ്വറിനെതിരെ ഒരു നാലാമത്തെ പരാതി വന്നു എന്നിരിക്കട്ടെ, ഇതേപോലെ വിവാഹ വാഗ്ദാനം ലഭിച്ചു, ചിലപ്പോൾ അത് ശരിയായിരിക്കാതിരിക്കട്ടെ, എനിക്കെതിരെ ഒരു പരാതി ശരിയാതിരിക്കട്ടെ, നാളെ സാധാരണക്കാർ വിശ്വസിക്കൂ? എന്തുകൊണ്ടാണ്? ആദ്യത്തെ പരാതിക്കാരി ഓൾറെഡി മാരീഡാണ്, അവള് ഇതല്ലെന്ന് പറഞ്ഞു. മൂന്നാമത്തെ പരാതിക്കാരി ആ കുട്ടി അങ്ങനെയല്ലെന്ന് പറഞ്ഞു, ആദ്യത്തെ പരാതിക്കാരി ആ കുട്ടി അല്ലെന്ന് പറഞ്ഞു. അവരെല്ലാം ബഹുമാനമാണ്. കാര്യം ചോദിച്ച് അവസാനിപ്പിക്കുമ്പോൾ പീഡിപ്പിച്ചൊരുത്തന് 10,000 രൂപ അങ്ങോട്ട് കൊടുക്കുകയും ഗോട്ട് മിൽക്ക് മേടിച്ചു കൊടുക്കുകയും ഷാമ്പു മേടിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരു പെൺകുട്ടി, പീഡിപ്പിച്ചവൻ്റെ കൂടെ ഫ്ലാറ്റ് മേടിക്കാമെന്നും മറ്റും ചർച്ച ചെയ്യുന്ന ഏതെങ്കിലും ഒരു പെൺകുട്ടി ലോകത്തിലുണ്ടാവും. എന്നിട്ട് നമ്മളോട് പറഞ്ഞത് എന്താ? ആദ്യ പീഡന പരാതി തന്നെ മുഖത്ത് തുപ്പി അടിച്ചു ഇടിച്ചു എന്നൊക്കെയാണ്. ഈ വ്യക്തിയോടൊപ്പം ആരെങ്കിലും ഫ്ലാറ്റ്, ഇപ്പം നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ, എന്ത് വലിയ കള്ളത്തരമാണ് നടക്കുന്നത്. ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു ഗൂഢാലോചന നടക്കുകയല്ലേ എന്ന് സംശയിച്ചാൽ കുറ്റം പറയാൻ പറ്റൂ? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു ഗൂഢാലോചന നടന്നതാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ അടക്കം അനുകൂലിക്കുന്നതിന് രാഹുൽ ഈശ്വറിനെതിരെ ഒരു ഗൂഢാലോചന നടന്നതാണ്. അതുകൊണ്ടാണ് പോലീസിനെ അടക്കം സ്വാധീനിച്ച് ഈ ശരിയല്ലാത്ത പരാതിക്കാർ ഞങ്ങളെ അടക്കം കൊടുക്കാൻ ശ്രമിച്ചത്. ഇപ്പൊ ഒരു കാര്യം കൂടെ പറഞ്ഞ അവസാനം, ഇന്ന് നൈനാനെതിരെ, ഫെനി നൈനാനെതിരെ രാഹുൽ ഗാന്ധിക്ക് പരാതി കൊടുത്തു. ഇന്ന് രാവിലെ ഒരു വാർത്ത വന്നു. രാഹുൽ ഗാന്ധിക്ക് പോലീസ് സ്റ്റേഷൻ വല്ലതും ഉണ്ടോ? രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും പരാതി കൊടുത്തു, ഞങ്ങളെ ആക്രമിക്കും. എന്തൊരു കഷ്ടമാണ്.
Subscribe to One India and never miss an update.